അതായത് നമുക്ക് ഒരു പ്രൊട്ടക്ഷൻ ഇല്ല. അതായത് മേയറിൻ്റെ കൂടെ MLAയുടെ കൂടെയാണ് പോലീസ് നിൽക്കുന്നത്. താങ്കൾ ഈ കോടതി കൊടുത്തോണ്ടല്ലേ എന്ന് പറഞ്ഞു. താങ്കൾ കോടതി കൊടുത്തോണ്ടാണ് താങ്കൾ കോടതിയിൽ പോയി തിരക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു കോടതി തിരക്കി. കോടതി തിരക്കിയപ്പോൾ യാതൊരു വകയുമില്ല എന്ന് പറഞ്ഞ് രണ്ടേ രണ്ട് പേപ്പറാണ് ഉള്ളതെന്ന് പറഞ്ഞപ്പോൾ ഞാൻ കേട്ട് വേറെ വണ്ടി റിക്കവർ ചെയ്താന്ന് കേട്ടു.
അകത്തോട്ട് കയറണം. ഇന്ന് സ്റ്റേഷനിൽ വരാനുള്ള കാരണം?
സ്റ്റേഷനിൽ വരാൻ അന്വേഷണത്തിൻ്റെ പുരോഗമനം അറിയാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ സ്റ്റേഷനിൽ വന്ന് ഇത് കൂടാതെ ഞാൻ വന്നു. ഒരിക്കൽ വന്ന് ഒരു തവണയല്ല, 2-3 തവണയായി ഇതും കൂടെ കൂട്ടി. അപ്പോൾ ഇത്രയും ദിവസമായിട്ട് ഞാൻ കോടതിയിൽ പോയപ്പോഴത്തേക്ക് പേപ്പർ എൻ്റെ അടുത്ത് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ പറഞ്ഞ് കോടതി പേപ്പർ തിരക്കാൻ പറഞ്ഞു. എല്ലാം അവിടെ അപ്ഡേറ്റ് ചെയ്തിട്ട് അവിടെ നോക്കിയപ്പോൾ ആകെ രണ്ടേ രണ്ട് പേപ്പറാണുള്ളത്. എൻ്റെ ഡ്യൂട്ടി ഡയറി, ഡ്യൂട്ടി സർട്ടിഫിക്കറ്റും എൻ്റെ ഏത് പരാതിയും മാത്രമേ ഉള്ളൂ. അതല്ലാതെ വേറെ ഒന്നുമില്ല, വേറെ ഒരു വകയില്ല. അപ്പോൾ ഞാൻ ചോദിച്ചപ്പോഴത്തേക്ക് ഇപ്പോൾ കയറി CI കണ്ട് ചോദിച്ചപ്പോൾ പറഞ്ഞ് താങ്കൾ ഈ കോടതി കൊടുത്തോണ്ടല്ലേ എന്ന് പറഞ്ഞു. താങ്കൾ കോടതി കൊടുത്തോണ്ടാണ് താങ്കൾ കോടതിയിൽ പോയി തിരക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു കോടതി തിരക്കി. കോടതി തിരക്കിയപ്പോൾ യാതൊരു വകയുമില്ല എന്ന് പറഞ്ഞ് രണ്ടേ രണ്ട് പേപ്പറാണ് ഉള്ളതെന്ന് പറഞ്ഞപ്പോൾ ഞാൻ കേട്ട് വേറെ വണ്ടി റിക്കവർ ചെയ്താന്ന് കേട്ടു. വണ്ടി റിക്കവർ ചെയ്താൽ ബാക്കി MLA അല്ലാതെ മേയറും അല്ലാതെ 3 പ്രതികളുണ്ട്, അവരെ അറസ്റ്റ് ചെയ്താന്ന് കേട്ടു. അതില്ല, അതൊന്നും പറയാൻ പറ്റില്ല, താങ്കളുടെ അടുത്ത് പറയേണ്ട കാര്യമില്ലെന്ന്. ഞാൻ പറഞ്ഞു സാറേ ഞാനാണ് കേസ് തന്നത്, അപ്പം ഞാൻ തിരക്കണ്ടേ.
ചോദിച്ചപ്പോഴത്തേക്ക് അതൊക്കെ കോടതി പറഞ്ഞോളാം, നിങ്ങൾ കോടതിയിലും നിങ്ങളുടെ വക്കീലിൻ്റെ അടുത്ത് അന്വേഷിച്ച് ചോദിച്ചിട്ട് പിന്നീട് വന്നാൽ മതി എന്നാണ് പറഞ്ഞത്.
ഇനി കേസോട് മുന്നോട്ട് പോവാണോ അതോ?
കേസുമായിട്ട് മുന്നോട്ട് പോകാതെ പിന്നെ അല്ലാതെ ഇത് കോടതി വഴി മുന്നോട്ട് പോയിട്ട് കാര്യമുള്ളൂ. സ്റ്റേഷനിൽ ഇവർ ഇനി ഞാൻ ഇവിടെ കുത്തിയിരിപ്പ് സത്യാഗ്രഹം നടത്തിയാൽ ഇവരെന്നെ പിടിച്ച് അകത്താക്കിയിട്ട് പറയും അടുത്ത ഒരു കേസ് അത് തന്നെയാണ്. അത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവർ മനഃപൂർവ്വം അടുത്ത കേസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് മനഃപൂർവ്വം ഇങ്ങനെ പറയുന്നത്. അതായത് നമുക്ക് ഒരു പ്രൊട്ടക്ഷൻ ഇല്ല. അതായത് മേയറിൻ്റെ കൂടെ MLAയുടെ കൂടെയാണ് പോലീസ് നിൽക്കുന്നത്. അത് കറക്റ്റായിട്ട് മനസ്സിലാവും.
ഇത് പോലീസ് വിളിച്ചിട്ട് വന്നാണോ അതോ സ്വന്തം ഇഷ്ടപ്രകാരം?
പോലീസ് എന്നെ ഇന്നേ വരെ വിളിച്ചിട്ടില്ലല്ലോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വന്ന് തിരക്കുന്നതാണ്. എൻ്റെ കേസിൻ്റെ കാര്യം എനിക്കല്ലേ തിരക്കാൻ പറ്റും. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് തിരക്കുന്നതാണ്, അല്ലാതെ വേറെ ഒന്നുമില്ല.